യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവാനുഗ്രഹമുള്ള നല്ലൊരു ദിവസം, സന്തോഷമായൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ ജീവനുള്ള വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഈ സമയം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടായിരുന്നെങ്കിൽ, ദൈവം സഹായിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന, എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടാകാം. ആ വിഷയങ്ങൾക്കെല്ലാം വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ഈ ഒരു നല്ല ദിവസം എല്ലാ അർത്ഥത്തിലും ദൈവാനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കടന്നു പോകുന്ന ചില വിഷമഘട്ടങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം, രോഗപീഠകളുണ്ടാകാം. ആ മേഖലകളിലൊക്കെയും ദൈവത്തിൻ്റെ കരം വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സഹായം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ലഭിക്കുന്ന ഒരു ദിവസമാകട്ടെ ഇന്ന്. ഏറെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ വചനം നമുക്കിന്ന് കേൾക്കുവാൻ ഒരുങ്ങാം. ഇന്ന് കേൾക്കുന്ന ഈ വചനത്തിലൂടെയാണ് ഇന്ന് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്. അങ്ങനെ നമുക്കൊന്ന് വിശ്വസിക്കാം. ഇന്ന് വായിച്ചു കേൾക്കുന്ന സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ സൂര്യൻ ഉദിച്ചപ്പോൾ തന്നെ അവർ ശവകുടീരത്തിങ്കിലേക്ക് പോയി. അവർ തമ്മിൽ പറഞ്ഞു, ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിൻ്റെ വാതിൽക്കൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റുക? ഇങ്ങനെയൊരു ഒരു പ്രതിസന്ധി അവർ പറയുകയാണ്. നമ്മൾ ആ കല്ലറയിൽ ചെല്ലുമ്പോൾ ആര് നമുക്ക് വേണ്ടി? പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ആര് ആ കല്ല് ഉരുട്ടി മാറ്റും? നമുക്ക് വേണ്ടി നമ്മളെ ആര് സഹായിക്കും? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഈ കാര്യത്തിൽ ആരിടപെടും? നമ്മളിനി എന്നാ ചെയ്യും, എന്തു ചെയ്യും? ഇങ്ങനെയൊക്കെ നമ്മളും ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷെ ഇങ്ങനെ ചിന്തിച്ചിട്ട് അങ്ങനെ വലിയൊരു കല്ല് അവിടെയുണ്ട്, ആ കല്ല് നമുക്ക് വേണ്ടി ആരുരുട്ടി മാറ്റും, അത് വലിയ കല്ലാണ് എന്നൊക്കെ ചിന്തിച്ച് അവർ വീട്ടിൽ തന്നെ ഇരുന്നായിരുന്നെങ്കിലോ? എന്നാൽ അവർ അങ്ങനെയൊക്കെ ചിന്തിച്ചെങ്കിലും അവർ മുന്നോട്ടാണ് പോയത്. അവർ പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ മുന്നോട്ടാണ് പോയത്.
അങ്ങനെ പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ മുന്നോട്ട് പോയപ്പോൾ അവർ കണ്ട കാര്യമാണ് ദൈവത്തിൻ്റെ കരം ആ കല്ല് ഉരുട്ടി മാറ്റിയതായി കണ്ടു.
വിശ്വാസത്തോടെ പോയപ്പോൾ കാര്യം ദൈവത്തിന്റെ കരം കല്ല് മാറ്റിയതായി കണ്ടു.
അത് വലിയ കല്ലായിരുന്നു താനും എന്നെഴുതിയിട്ടുണ്ട്.
ആയിരുന്നു താൻ എഴുതിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, പലതും ചിന്തിച്ച് പലതും ആലോചിച്ച് ഭയപ്പെട്ടും നിരാശപ്പെട്ടും പിറകോട്ട് പോകുന്നവരാണ് ഒരുപാട് പേർ.
പ്രിയപ്പെട്ടവരെ, ചിന്തിച്ച് ആലോചിച്ച് ഭയപ്പെട്ടും നിരാശപ്പെട്ടും പോകുന്നവരാണ് ഒരുപാട് പേർ.
ചിന്തിക്കാനുണ്ട്, ആലോചിക്കാനുണ്ട്, പക്ഷെ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നവരാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകരം അവർ കാണുക.
ചിന്തിക്കാറുണ്ട്, ആലോചിക്കാറുണ്ട്. വിശ്വാസത്തിൽ പോകുന്നവരാണ് അവർക്ക് കാണുക.
ഇതൊരു കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെയാണ്.
ഒരു കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെയാണ്.
പുറകോട്ട് പോകുന്നവരുടെ എണ്ണം കൂടുതലാണ്.
കൂടുതലാണ് നിരാശപ്പെടുന്നവരും
നിരാശപ്പെടുന്നവരും പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകുന്നവരും ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെയൊക്കെയല്ലേ നടന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പുറകോട്ട് പോകുമ്പോഴല്ല നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകരം നിങ്ങൾ കാണുക.
പോകുന്ന കാര്യമില്ല, ഇത്രയൊക്കെ നടന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോഴല്ല ദൈവകരം നിങ്ങൾ കാണുക.
ഇവർ രാവിലെ ആ ശവകുടീരത്തിങ്കിലേക്ക് പോയപ്പോൾ പറഞ്ഞതിങ്ങനെയാണ്, ആര് നമുക്ക് വേണ്ടി കല്ല് ഉരുട്ടി മാറ്റും?
രാവിലെ ആ പോയപ്പോൾ ഇങ്ങനെയാണ്, ആര് നമുക്ക് വേണ്ടി ഉരുട്ടി മാറ്റും.
നിങ്ങൾ ഇതുപോലെ ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ഏതു ടെൻഷനാണ് നിങ്ങൾക്കുള്ളത്?
ഇതുപോലെ ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന നിങ്ങൾക്കുള്ളത് പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കും?
എൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കും? ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ കടബാധ്യതയൊക്കെ എങ്ങനെ ഞാനത് വീട്ടിയെടുക്കും?
ഇപ്പോൾ ബാധ്യതയൊക്കെ എങ്ങനെ ഞാനത് വീട്ടിയെടുക്കും?
എങ്ങനെ ഞാൻ ഈ രോഗത്തിൽ നിന്ന് സൗഖ്യമാകും?
എങ്ങനെ ഞാൻ ഈ രോഗത്തിൽ സൗഖ്യമാകും?
എങ്ങനെ ഈ വീട് സ്ഥലമൊക്കെ ഒന്ന് ഒന്ന് വിറ്റ് എൻ്റെ ഈ ബാധ്യതകളൊക്കെ തീർക്കും?
സ്ഥലമൊക്കെ വിറ്റ് ബാധ്യതകളൊക്കെ തീർക്കും?
എങ്ങനെ എനിക്കൊരു വീട് സ്ഥലവും മേടിക്കാൻ പറ്റും?
വീട് സ്ഥലം മേടിക്കാൻ പറ്റും?
എൻ്റെ കുടുംബജീവിതം എങ്ങനെയൊന്ന് അനുഗ്രഹത്തിലെത്തിക്കാൻ പറ്റും?
കുടുംബജീവിതം എങ്ങനെ എത്തിക്കാൻ പറ്റും?
ഇതെങ്ങനെയൊക്കെ ഒന്ന് ശരിയാകും?
ശരിയാകും.
ഇങ്ങനെയൊക്കെയുള്ള ടെൻഷൻ മനസ്സിലുണ്ടെങ്കിലും നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് പുറകോട്ടാ പോകുന്നെങ്കിൽ ദൈവകരം കാണില്ല.
ഇങ്ങനെയൊക്കെയുള്ള മനസ്സിലുണ്ടെങ്കിലും ചിന്തിച്ച് പുറകോട്ടാ പോകുന്നെങ്കിൽ ദൈവകരം കാണില്ല കാണില്ല.
പുറകോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുറേ കൂടി നിരാശപ്പെടാൻ സാധ്യതയുണ്ട്.
നോക്കുകയാണെങ്കിൽ സാധ്യതയുണ്ട്.
എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളും ആലോചനകളും ഏറി വന്നാലും വിശ്വാസത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകരം നിങ്ങൾ കാണും.
എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളും ആലോചനകളും ഏറി വന്നാലും വിശ്വാസത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, മുന്നോട്ട് പോകുമ്പോൾ വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകരം നിങ്ങൾ കാണും.
നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന, പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്ന, രോഗത്തിന് സൗഖ്യം നൽകുന്ന, എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് പൂർണ്ണമായും വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നിങ്ങൾ കാണും.
ജീവിതത്തിൽ ഇടപെടുന്ന, പ്രാർത്ഥന നൽകുന്ന, രോഗത്തിന് സൗഖ്യം നൽകുന്ന, എല്ലാ പൂർണ്ണമായും വിടുവിക്കുന്ന ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് പ്രവർത്തിക്കുന്നത് നിങ്ങൾ കാണും.
ഇതാണ് അവർ മൂന്ന് പേരും കണ്ടത്.
ഇതാണ് മൂന്ന് പേരും കണ്ടത്.
കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായും അത് വലിയ കല്ലാണ് താനും അവർ അങ്ങനെ കണ്ടു.
കല്ല് മാറ്റിയിരിക്കുന്നതായും കല്ലാണ് താനും അങ്ങനെ കണ്ടു.
ദൈവം അവർക്ക് വേണ്ടി ഇടപെട്ടത് അവർ കണ്ടു.
അവർ കണ്ടു.
പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കട്ടെ.
അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കട്ടെ.
ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഈ വചനത്തിലൂടെ ആ ദൈവം എൻ്റെ മുമ്പിലുള്ള ചിലതിനെ ഉരുട്ടി മാറ്റുന്നത്.
കേൾക്കുമ്പോൾ ദൈവം മാറ്റുന്നത്
ഇന്ന് ഈ വചനത്തിലൂടെ എൻ്റെ പ്രശ്നങ്ങളെ ഉരുട്ടി മാറ്റുന്നത്.
മാറ്റുന്നത് ഞാൻ നോക്കിയാൽ
ഞാൻ നോക്കിയാൽ എൻ്റെ മുഴുവൻ ആരോഗ്യവും സ്വാധീനവും ഉപയോഗിച്ചാൽ ഉരുട്ടി മാറ്റാൻ അങ്ങോട്ട് വെക്കാൻ പറ്റുന്നൊരു കല്ലോ ഒരു ഭാരമോ ആയിരിക്കില്ല മുമ്പിലുള്ളത്.
ഉപയോഗിച്ചാൽ വെക്കാൻ പറ്റുന്ന മുമ്പിലുള്ളത് വലുതായിരിക്കാം, ഉള്ളതായിരിക്കാം,
വലുതായിരിക്കാം, കട്ടിയുള്ളതായിരിക്കാം. പക്ഷെ ദൈവത്തിനെല്ലാം സാധ്യമാണ്.
ദൈവത്തിനെല്ലാം സാധ്യമാണ്.
ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ ശക്തമാണ് ദൈവത്തിൻ്റെ കരങ്ങൾ.
ദൈവത്തിന് അത്ഭുതം ശക്തമാണ്. ദൈവത്തിന്റെ കരങ്ങൾ പോവുകയാണ്.
പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ആര് നമുക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യും?
പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യും,
ആര് നമ്മുടെ കാര്യത്തിൽ ഇടപെടും?
ഇടപെടും, നമ്മളെ സഹായിക്കും.
ആര് നമ്മളെ സഹായിക്കും? ദൈവം നമ്മെ സഹായിക്കും.
ദൈവം നമ്മെ സഹായിക്കും.
ദൈവത്തിൻ്റെ കരം നമ്മെ സഹായിക്കും.
ദൈവത്തിന്റെ നമ്മെ സഹായിക്കും.
ദൈവത്തിൻ്റെ കരം നമ്മുടെ ജീവിതത്തിലെ ചില പ്രതിസന്ധികളെ ഉരുട്ടിമാറ്റും, ചില വെല്ലുവിളികളെ ഉരുട്ടിമാറ്റും, ചില വലിയ പ്രയാസങ്ങളെ ഉരുട്ടിമാറ്റും.
ദൈവത്തിന്റെ കരം ജീവിതത്തിലെ ഉരുട്ടി മാറ്റും, ഉരുട്ടി മാറ്റും, ചില വലിയ പ്രയാസങ്ങളെ ഉരുട്ടി മാറ്റും.
ദൈവത്തിൻ്റെ വചനം ശക്തമാണ്, ദൈവത്തിൻ്റെ കരങ്ങളും ശക്തമാണ്.
ദൈവത്തിന്റെ വചനം ശക്തമാണ്, കരങ്ങളും ശക്തമാണ്.
പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
കർത്താവേ, പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
ഒത്തിരി പ്രതിസന്ധികൾ കല്ലുപോലെ മുമ്പിലുണ്ട്, പ്രയാസങ്ങളുണ്ട്.
പ്രതിസന്ധികൾ പോലെ മുമ്പിലുണ്ട്, പ്രയാസങ്ങളുണ്ട്.
പലതിൻ്റെ മുമ്പിലും മനസ്സ് മടുത്ത് മനസ്സിടിഞ്ഞാണ്, നിരാശയുണ്ട്.
മനസ്സിടിഞ്ഞാണ്, നിരാശയുണ്ട്,
എന്തു ചെയ്യണമെന്ന് സത്യമായി അറിയത്തില്ല.
അറിയത്തില്ല,
ഈ വലിയ കല്ലിൻ്റെ മുമ്പിൽ നിസ്സഹായരായി നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
അവരെ പോലെ ഞങ്ങൾ ചോദിക്കുന്നു, എന്തു ചെയ്യും?
എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
പക്ഷെ ദൈവത്തിൻ്റെ കരം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഞങ്ങൾ വിശ്വാസത്തിൽ കാണുന്നു, ഞങ്ങൾ അറിയുന്നു.
പ്രവർത്തിക്കുന്നത് വിശ്വാസം കാണുന്നു, ഞങ്ങൾ അറിയുന്നു.
ആ കല്ല് ഉരുണ്ടു മാറുന്നത് അതുപോലെ ജീവിതത്തിലെ പ്രയാസങ്ങൾ ദൈവം ഇടപെട്ട് ഉരുട്ടി മാറ്റും.
മാറുന്നത് ഇടപെട്ട് ഉരുട്ടി മാറ്റും.
ഞങ്ങളത് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ഇന്നത്തെ ഈ പ്രതിസന്ധി മാറും, ഈ പ്രയാസം മാറും, ഒരത്ഭുതം നടക്കും, ഒരു ദൈവിക ഇടപെടൽ കാണും.
പ്രതിസന്ധി മാറും, പ്രയാസം മാറും, അത്ഭുതം നടക്കും, ഇടപെടൽ കാണും.
പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി.
നിങ്ങൾക്ക്
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും സഹവാസവും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ പ്രാർത്ഥനകളിൽ, നിങ്ങളുടെ നിയോഗങ്ങളിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകട്ടെ.
പ്രാർത്ഥനകളിൽ, യോഗങ്ങളിൽ ഇടപെടലുകൾ ഉണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, പരിക്കുകളിൽ നിന്നും, എല്ലാത്തരം പകർച്ചവ്യാധികളിൽ നിന്നും, മാരകമായ രോഗപീഠകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സഹായിക്കട്ടെ, നിങ്ങളെ സഹായിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, മരണത്തിൽ നിന്നും, പരിക്കുകളിൽ നിന്നും, വ്യാധികളിൽ നിന്നും, പീഡകളിൽ നിന്നും ദൈവം, വലിയവനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, സഹായിക്കട്ടെ.
നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ,
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ദൈവം അനുവദിച്ചു നൽകുന്ന സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിങ്ങളിൽ ഉണ്ടാകട്ടെ.
നൽകുന്ന സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
നല്ലൊരു വചനമാണ് നാം കേട്ടത്, പ്രാർത്ഥിച്ചത്.
വചനമാണ് പ്രാർത്ഥിച്ചത്.
സാധിക്കുന്നവർക്ക് നിയോഗത്തിൽ അയച്ചു കൊടുക്കുക.
സാധിക്കുന്നവർക്ക് കൊടുക്കുക.
അനേകർ ഈ വചനം വായിക്കുവാനും ശ്രദ്ധിക്കാനും ഇടവരട്ടെ.
അനേകർ ഈ വചനം വായിക്കുവാനും ശ്രദ്ധിക്കാനും ഇടവരട്ടെ.
നമ്മൾ ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുന്ന നാളുകളുമാണ്.
ഒക്ടോബർ മാസം പ്രാർത്ഥനയ്ക്കായി ആളുകളുമാണ്.
നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. ആ ഒരു ശുശ്രൂഷ അനുഗ്രഹമാകുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
ആകുവാൻ പ്രാർത്ഥിക്കാം.
ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാകട്ടെ. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം.
ദൈവം നമ്മെ യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവാനുഗ്രഹമുള്ള നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ഈ സമയം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അനുഗ്രഹമുള്ള ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവാനുഗ്രഹമുള്ള നല്ല മണിക്കൂറുകളും നല്ല മിനിറ്റുകളും നല്ല ദിവസവും ദൈവം നമുക്കിന്ന് നൽകട്ടെ.
അനുഗ്രഹമുള്ള മണിക്കൂറുകളും മിനിറ്റുകളും ദിവസവും നൽകട്ടെ.
എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ഞായറാഴ്ചയാണ്.
ഞായറാഴ്ചയാണ്.
ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും നന്മയും സ്വർഗത്തിലെ ദൈവം ഇന്നത്തെ പ്രാർത്ഥനയിൽ, വിശുദ്ധ കുർബാനയിൽ, ആരാധനയിലെല്ലാം നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്മയും ദൈവം കുർബാനയിൽ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾ,
കർത്താവേ, ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾ,
ജാതി മത ഭേദമന്യേ കേൾക്കുന്നവർ, സഭാവ്യത്യാസമന്യേ കേൾക്കുന്നവർ, വിവിധ രാജ്യങ്ങളിലിരുന്ന് ശ്രദ്ധിക്കുന്നവർ, അത് അയച്ചു കൊടുക്കുന്നവർ, എഴുതി വയ്ക്കുന്നവർ, ഇതൊരു ദൈവരാജ്യ ശുശ്രൂഷ എന്ന പോലെ അനേകരുടെ ജീവിതങ്ങളിൽ എത്തുവാൻ പരിശ്രമിക്കുന്നവർ, ആത്മാർത്ഥതയോടെ ഈ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കുന്നവർ, എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
കേൾക്കുന്നവർ, കേൾക്കുന്നവർ, ശ്രദ്ധിക്കുന്നവർ, കൊടുക്കുന്നവർ, വയ്ക്കുന്നവർ, എന്ന പോലെ എത്തുവാൻ ശ്രമിക്കുന്നവർ, നിൽക്കുന്നവർ, ഞങ്ങൾ ഓർക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഇത് അയച്ചു കൊടുക്കുന്നവരെയും നിയോഗം വച്ചിരിക്കുന്നവരെയും എല്ലാവരെയും ദൈവകരങ്ങളിൽ കൊടുത്ത് ഏറ്റവും ആത്മാർത്ഥമായി ഈ പ്രഭാതത്തിൽ തന്നെ, ഈ സമയം തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കൊടുക്കുന്നവരെയും ഇരിക്കുന്നവരെയും കൊടുത്ത് ആത്മാർത്ഥമായി പ്രഭാതത്തിൽ തന്നെ സമയം തന്നെ
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പ്രാർത്ഥനയോടെ ആയിരിക്കാം, പ്രതീക്ഷയോടെ ആയിരിക്കാം.
ആയിരിക്കാം, ആയിരിക്കാം.
ദൈവവചനത്തിനായി നമ്മുടെ മനസ്സിനെ, ശരീരത്തെ ഒരുക്കാം.
വചനത്തിനായി ഒരുക്കാം.
മനുഷ്യനെ അറിയുന്നില്ലല്ലോ.
പുരുഷനെ അറിയുന്നില്ലല്ലോ.
മറിയത്തിൻ്റെ അടുത്ത് ദൈവദൂതൻ വന്ന് ദൈവികമായ സന്ദേശം അറിയിച്ചപ്പോൾ മറിയം ദൈവത്തിൻ്റെ ദൂതനോട് തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമാണ് ഇത്.
ദൂതൻ വന്ന് അറിയിച്ചപ്പോൾ ദൂതനോട് ചോദിച്ച ചോദ്യമാണ് ഇത്.
ഇങ്ങനെയാ ചോദിച്ചത്. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും?
പറഞ്ഞു, സംഭവിക്കും, എങ്ങനെ സംഭവിക്കും?
ഇതെങ്ങനെ സംഭവിക്കും? അതിനുശേഷം ഉത്തരം വരുന്നത് അടുത്ത വാക്കിലാണ്.
അടുത്ത വാക്കിലാണ്.
അടുത്ത വാക്കിങ്ങനെയാണ്. അടുത്ത വചനം മുപ്പത്തിയഞ്ചാമത്തെ വാക്യം.
അടുത്ത വചനം, അഞ്ചാമത്തെ വാക്യം.
ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
ദൂതൻ മറുപടി പറഞ്ഞു, മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ ആവസിക്കും.
അതാണ് ഇതെങ്ങനെ നടക്കുമെന്ന ചോദ്യത്തിന് ദൈവത്തോട്, മറിയത്തോട് ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ വരും.
അതാണ് നടക്കുമെന്ന ചോദ്യത്തിന് ഒരു വാക്കുണ്ട്, നിന്റെ മേൽ വരും.
ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം ഇന്ന് പറയുകയാണ്.
പറയുകയാണ്, ശക്തിയുള്ള വചനമാണ്
ദൈവത്തിൻ്റെ ശക്തിയുള്ള വചനമാണ് ഓരോ ദിവസവും നിന്റെ മേൽ വരുന്നത്, നിന്റെ ജീവിതത്തിൻ്റെ മേൽ വരുന്നത്, നിന്റെ കുടുംബത്തിൻ്റെ മേൽ വരുന്നത്.
മേൽ വരുന്നത്, മേൽ വരുന്നത്, മേൽ വരുന്നത്.
നമ്മളും ചിലപ്പോൾ ചോദിക്കും, എൻ്റെ ഈ കാര്യങ്ങളൊക്കെ എപ്പോൾ ശരിയാകും?
ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ശരിയാകും,
എത്ര നാളായി ഇങ്ങനെ സഹിക്കുന്നു?
നാളായി സഹിക്കുന്നു,
ഞാൻ മനസ്സ് മടുത്ത നിലയിലാണ്.
നിലയിലാണ്.
ഞാൻ ഇപ്പോൾ തന്നെ എൻ്റെ ആയുസിൻ്റെ പകുതിയും ഞാൻ കണ്ണീരും വേദനയുമായി ജീവിച്ചു.
എൻ്റെ ആയുസിന്റെ പകുതിയും ഞാൻ കണ്ണീരും വേദനയുമായി ജീവിച്ചു ജീവിച്ചു
എങ്ങനെ എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി വരും?
മാറി വരും
ഞാനതിനൊരു മറുപടി ദൈവവചനത്തിലൂടെ നൽകുകയാണ്.
നൽകുകയാണ്.
ദൈവത്തിൻ്റെ വചനം നിൻ്റെ മേൽ വരുമ്പോൾ, ദൈവത്തിൻ്റെ ശക്തി നീ അറിയുമ്പോൾ, അവിടെ ദൈവത്തിൻ്റെ ഇടപെടൽ നീ അനുഭവിക്കാൻ തുടങ്ങും.
നിന്റെ മേൽ വരുമ്പോൾ, നീ അറിയുമ്പോൾ അനുഭവിക്കാൻ തുടങ്ങും.
അപ്പോഴാണ് എങ്ങനെ നടക്കും, എങ്ങനെ ശരിയാകും എന്ന് ചിന്തിച്ച കാര്യങ്ങൾ ദൈവം ഇടപെട്ട് അതേറ്റവും മനോഹരമായി, ഏറ്റവും അത്ഭുതമായി ദൈവം അത് പൂർത്തീകരിക്കുന്നത് കാണാൻ പറ്റും.
അപ്പോഴാണ് എങ്ങനെ ശരിയാകും കാര്യങ്ങൾ ഇടപെട്ട് അത്ഭുതമായി കാണാൻ പറ്റും.
ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ ഇടപെടും.
ചെയ്യാൻ ഇടപെടും.
മനോഹരമാകാൻ മാത്രമല്ല, അതേവരുടെ ദൃഷ്ടിയിൽ അത്ഭുതമായി തോന്നും.
മാത്രമല്ല, അത്ഭുതമായി തോന്നും.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ വരും.
പ്രിയപ്പെട്ടവരെ, ഒരു വാക്കുണ്ട്, നിന്റെ മേൽ വരും.
ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ മേൽ ഈ വചനത്തിൻ്റെ ശക്തി വരും.
നിങ്ങളുടെ മേൽ ശക്തി വരും.
ഈ വചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ കുടുംബങ്ങളെ തൊടും, നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെ തൊടും, തലമുറകളെ തൊടും, വിദ്യാഭ്യാസത്തെ തൊടും, വരുമാന മാർഗത്തെ തൊടും.
കുടുംബങ്ങളെ തൊടും, ജീവിതങ്ങളെ തൊടും, തലമുറകളെ തൊടും, വിദ്യാഭ്യാസത്തെ തൊടും, വരുമാന മാർഗത്തെ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നിങ്ങൾ കാണാൻ തുടങ്ങും.
അവിടെയെല്ലാം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾ കാണാൻ തുടങ്ങും. മറിയത്തെ പോലെ ചിലപ്പോൾ നമുക്കും ഒത്തിരി ആശങ്കകളുണ്ട്, അസ്വസ്ഥതയുള്ള മനസ്സുണ്ട്.
പോലെ ചിലപ്പോൾ ആശങ്കകളുണ്ട്, മനസ്സുണ്ട്, സംഭവിക്കും,
ഇതെങ്ങനെ സംഭവിക്കും, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു കിട്ടും, ഈ പൈസ ഞാൻ എങ്ങനെ ശരിയാക്കി കൊടുക്കും, ഈ ലോൺ എങ്ങനെ അടച്ചു തീർക്കും, ഇതെങ്ങനെ പഠിച്ചു തീർക്കും, ഈ ജോലി ഞാൻ എങ്ങനെ ചെയ്തു തീർക്കും, എങ്ങനെ ഇത് ഞാൻ ശരിയാക്കി എടുക്കും, അത്രയും തകർന്നു പോയല്ലോ, അത്രയും ഞാൻ ഡൗൺ ആയല്ലോ, അത്രയും ഞാൻ പരാജയപ്പെട്ടു പോയല്ലോ.
നടന്നു കിട്ടും, ശരിയാക്കി കൊടുക്കും, അടച്ചു തീർക്കും, പഠിച്ചു തീർക്കും, ചെയ്തു തീർക്കും, ശരിയാക്കി എടുക്കും, പോയല്ലോ, ഡൗൺ ആയല്ലോ, പോയല്ലോ.
ദൈവത്തിൻ്റെ വചനം നിന്റെ മേൽ വരും, ദൈവത്തിൻ്റെ ശക്തി നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും, ദൈവം ഇടപെടാൻ തുടങ്ങും.
നിന്റെ മേൽ വരും, നിന്റെ മേൽ വരും, സഹായിക്കും, തുടങ്ങും.
ആ വിഷയത്തിൽ നിരാശയല്ല അനുഭവിക്കാൻ പോവുക, ആ വിഷയത്തിൽ അത്ഭുതം കാണും, ആ വിഷയത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ പറ്റും.
പോവുക, അത്ഭുതം കാണും, ആ വിഷയത്തിൽ പ്രവൃത്തി കാണാൻ പറ്റും.
അങ്ങനെങ്കിൽ ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
പോവാണ്.
ഇങ്ങനെയുള്ള ആശങ്കയുള്ള എല്ലാ വിഷയങ്ങളെ പ്രാർത്ഥനയെ കൊണ്ടുവരിക.
ഇങ്ങനെയുള്ള കൊണ്ടുവരിക.
കർത്താവ്, എൻ്റെ വീടുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള ആശങ്കകളുണ്ട്, എൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒത്തിരി ആശങ്കകളുണ്ട്, എൻ്റെ മക്കളുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒത്തിരി ആശങ്കയുണ്ട്.
ആശങ്കകളുണ്ട്, ആശങ്കകളുണ്ട്, ആശങ്കയുണ്ട്.
ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് വേദനയും ആശങ്കയും തോന്നുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലോർത്തേ.
ഓർക്കുമ്പോൾ വേദനയും മനസ്സിലോർത്തേ,
അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പല ചോദ്യങ്ങൾ വരും. ഇത് ഇത് ശരിയാവുമോ, ഇത് നടക്കുവോ, എപ്പോൾ ശരിയാകാനാണ്, എനിക്കിതൊക്കെ ഒന്ന് കണ്ടിട്ട് കണ്ണടയ്ക്കാൻ പറ്റുമോ, മരിക്കുന്നതിന് മുമ്പെങ്കിലും ഇത് ശരിയാകുമോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്, ചിന്തിക്കുന്നവരുണ്ട്.
ശരിയാവോ, നടക്കുവോ, ശരിയാകാനാണ്, അടയ്ക്കാൻ പറ്റുമോ, ശരിയാകുവോ? ചിന്തിക്കുന്നവരുണ്ട്.
എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, ദൈവത്തിൻ്റെ വചനമാണ് നീ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പ് പറയാൻ പറ്റും, ഇരിക്കുന്നത്
അതിനകത്ത് ദൈവത്തിൻ്റെ ശക്തിയുണ്ട്.
ശക്തിയുണ്ട്, പൂർണ്ണമായി
നിന്നെ പൂർണ്ണമായി രക്ഷിക്കാനുള്ള ശക്തി ആ വചനത്തിനകത്തുണ്ട്.
അതിനകത്തുണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വചനം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി അറിയാൻ ഇടവരണം, ദൈവത്തിൻ്റെ ഇടപെടൽ കാണാൻ ഇടവരണം, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സാക്ഷ്യപ്പെടുത്താൻ ഇടവരണം.
കർത്താവെ, കൊണ്ടിരിക്കുന്ന വായിക്കുമ്പോൾ ഇടവരണം, കാണാൻ ഇടവരണം, അത്ഭുതങ്ങൾ ഇടവരണം.
അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ.
ഭാഗ്യമുണ്ടാകട്ടെ.
കർത്താവ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു,
നിയോഗം സ്വീകരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
നിയോഗത്തോടെ കേൾക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, കേൾക്കുന്നവരെ ഓർക്കുന്നു,
ഇത് മുടങ്ങാതെ കേൾക്കുന്നവരെ ഓർക്കുന്നു. ഇത് അയച്ചു കൊടുക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
ഇത് എഴുതി വച്ച് വചനം പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു.
ക്കുന്നവരെ ഓർക്കുന്നു,
ദൈവത്തിൻ്റെ അത്ഭുതം കാണാമെന്ന് വിശ്വസിക്കുന്നവരെ ഓർക്കുന്നു.
ക്കുന്നവരെ ഓർക്കുന്നവരെ ഓർക്കുന്നു,
എല്ലാവരെയും ദൈവകരങ്ങളിൽ കൊടുത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ നല്ല ആശീർവാദം ഈ വചനത്തിൽ നമുക്ക് സ്വീകരിക്കാം.
ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും സഹവാസവും ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ.
ദൈവത്തിൻ്റെ ശക്തി നിൻ്റെ മേൽ വരും.
നിന്റെ മേൽ വരും.
അത് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായത് മാറും.
പ്രശ്നങ്ങൾക്കും മായത് മാറും, മായത് മാറും,
അത് അനുഗ്രഹമായത് മാറും. അത് അടയാളമായി മാറും.
മാറും,
അത് ദൈവപ്രവൃത്തിയായത് മാറും.
ആയത് മാറും,
അത് അനുഗ്രഹമായി മാറും.
മാറും, നന്മയായി മാറും, മാറും.
അത് നന്മയായി മാറും. അത് അഭിഷേകമായി മാറും. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നെല്ലാം ദൈവം സൂക്ഷിക്കട്ടെ.
അപകടത്തിൽ സൂക്ഷിക്കട്ടെ,
പകർച്ചവ്യാധികളിൽ ദൈവം സംരക്ഷിക്കട്ടെ.
സംരക്ഷിക്കട്ടെ,
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ,
കൂട്ടായ്മയും സന്തോഷവും കുടുംബത്തിലുണ്ടാകട്ടെ, ദേശത്തുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ,
ദൈവം അനുഗ്രഹിച്ചു നൽകുന്ന സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
മൂപ്പെത്താത്ത മരണം, അപകട മരണങ്ങൾ, ചതി, വഞ്ചന എന്നിവയിൽ നിന്നെല്ലാം സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ.
മരണം, മരണങ്ങൾ സൂക്ഷിക്കട്ടെ.
വലിയവനായ ദൈവം വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തു തരട്ടെ.
ദൈവം ചെയ്തു തരട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രാർത്ഥിക്കുന്നു എപ്പോഴും എന്നേക്കും.
ആമേൻ. ഈ വചനം